എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്ന വിഷയം എന്ന് പറയണത് തമ്പ് ലൈനിൽ കണ്ടിട്ടുണ്ടാകും നിങ്ങൾ. അതായത് ജ്യോതിഷവും പോസിറ്റീവ് ചിന്തയും ഇത് രണ്ടിൽ ബന്ധമുണ്ടോ എന്നാണ് നോക്കുന്നത്. അതായത് നമ്മൾ ഒരു ചെറിയൊരു പ്രശ്നമായിട്ട് ഒരു ജ്യോതിഷിയെ അടുത്ത് നമ്മൾ സമീപിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ദൈവജ്ഞൻ്റെ അടുത്ത് സമീപിക്കുമ്പോൾ, നമ്മൾ ആ സമീപിക്കുന്ന സമയത്തുള്ള ആരൂഢം അല്ലെങ്കിൽ ആ സമയത്തുള്ള ഗ്രഹനില എടുത്തിട്ട് നമ്മൾ ഒരു പ്രശ്നം ചിന്തിക്കും. അല്ലെങ്കിൽ അയാൾ വരുന്ന സമയത്ത് അയാൾക്ക് എനിക്കിങ്ങനെ ഒരു ജോലി തടസ്സമുണ്ട്, അല്ലെങ്കിൽ കുടുംബപരമായിട്ട് ചെറിയ പ്രശ്നമുണ്ട്, ഇപ്പോഴത്തെ എൻ്റെ ഒരു വളരെ ദയനീയമായിട്ട് പോകണേ എന്ന രീതിയിലായിരിക്കും ഒരു പ്രഷ്ടാവ് നമ്മളെ സമീപിക്കണത്. അപ്പോൾ സമീപിക്കുന്ന സമയത്ത് അവിടെ ദൈവജ്ഞൻ വന്നിരിക്കുന്ന ഒരാൾ കസേരയിലേക്ക് ഇരുന്ന് ഇരിക്കുന്നുണ്ടാകാം. അപ്പോൾ നമ്മുടെ വിഷയം പറഞ്ഞ് ആ സമയത്ത് അപ്ഡേറ്റിൽ അവരുടെ ഡേറ്റ് ഡേറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് ആ സമയത്ത് നമ്മൾ അവരുടെ ജാതകമൊക്കെ എടുത്ത് നോക്കുമ്പോൾ അപ്പോൾ ചിലപ്പം ഇവരെല്ലാവരും ചന്ദ്രാലാണ് ഫലം പറയണത്, കണ്ടകശനി ഏഴരശനി എന്നൊക്കെ പറയും. അപ്പോൾ എല്ലാവരും ഈ കണ്ടകശനി ഏഴരശനി എന്ന് പറയുന്ന സമയത്ത് ഈ ജ്യോതിഷം എന്ത് ചെയ്യും, ഈ വിഷ ഈ ഇയാളുടെ ജാതകം നോക്കുമ്പോൾ എന്താ പറയണത്, നിങ്ങളുടെ സമയം വളരെ മോശമാണ്, മരണ നിങ്ങൾക്ക് മരണത്തിൻ്റെ ഒരവസ്ഥയിലൂടെയാണ് നിങ്ങൾ പോണത്, നിങ്ങൾക്ക് ജോലി തടസ്സം വരാം, സാമ്പത്തിക ബുദ്ധിമുട്ട് വരാം, അപകടങ്ങൾ വരാം, ഇതൊക്കെ പറഞ്ഞിട്ട് ഒരു ജ്യോതിഷി അല്ലെങ്കിൽ ആ ഒരു ബോധ മനസ്സ്, അതായത് ഉപബോധ മനസ്സും ബോധ മനസ്സും എന്ന ഒരു രണ്ട് തലമുണ്ട് നമുക്ക്. അതായത് ആ പ്രഷ്ടാവിൻ്റെ മുമ്പിൽ ജ്യോതിഷി ഇരിക്കുമ്പോൾ ബോധ മനസ്സിൽ പറയും, ജാതകം നോക്കിയിട്ട് നിങ്ങൾക്ക് വളരെ മോശ സമയമാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ എന്ത് ചെയ്തു കഴിഞ്ഞാൽ തടസ്സമാണ്, നിങ്ങൾ വിജയിക്കത്തില്ല, ധനനഷ്ടം, സാമ്പത്തിക നഷ്ടം, മരണദുഃഖം, കുടുംബപരമായിട്ട് പ്രശ്നങ്ങൾ, വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഇത് ബോധ മനസ്സിലേക്ക് ഇവർ ഈ പ്രഷ്ടാവിനെ പറഞ്ഞ് മനസ്സിലാക്കും, അല്ലെങ്കിൽ അവർക്ക് പറഞ്ഞ് ഭയപ്പെടുത്തും. ഈ പെടുത്തുന്ന സമയത്ത് ഈ വന്നിരിക്കുന്ന പ്രഷ്ടാവ് ആ അവരുടെ ഉപബോധ മനസ്സിലേക്ക് ഇത് കൃത്യമായിട്ട് ക്യാച്ച് ചെയ്യും. അപ്പോൾ ഇത് മനസ്സിൽ ഈ പറയണ വാക്കുകൾ മനസ്സിലേക്ക് കൂടുതലായിട്ട് ഇവർ അട്രാക്ട് ചെയ്യും, അല്ലെങ്കിൽ എടുത്തിരിക്കും മനസ്സിലേക്ക്. അതാണ് ഉപബോധ മനസ്സിലേക്ക് കൃത്യമായിട്ട് ക്യാച്ച് ചെയ്യാൻ പറയുന്നത്. ആ ഒരു നിമിഷം ഇവിടുന്ന് ഇറങ്ങണ സമയത്ത്, ജ്യോതിഷി ഇറങ്ങണ സമയത്ത്, ആ പ്രഷ്ടാവ് ജ്യോതിഷിയുടെ അടുത്ത് സമീപിച്ച് ദക്ഷിണ കൊടുത്ത് ഇറങ്ങുന്ന സമയത്ത് ഈ ഉപബോധ മനസ്സ് ഈ പറഞ്ഞ വിഷ, അതായത് അമിതമായ നെഗറ്റീവായിരിക്കും ഈ ജ്യോതിഷി ഒരാൾക്ക് പറഞ്ഞു കൊടുക്കണത്. ആ കൊടുക്കണ സമയത്ത് ഈ പ്രഷ്ടാവ് എന്ത് ചെയ്യും? കൃത്യമായ മനോവിഷമത്തോട് കൂടിയിട്ട് ആ സ്ഥലത്ത് നിന്ന് ഇറങ്ങും. ആ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ വരുന്ന പ്രശ്നങ്ങളെല്ലാം, അതായത് അതുവരെ ഒരു വലിയ പ്രശ്നങ്ങളില്ലാതെ പോയിരിക്കുന്ന ഒരു ആളായിരിക്കണം ഈ വ്യക്തി എന്ന് വിചാരിച്ചോളൂ. കാരണം ചെറിയൊരു ചെറിയ തടസ്സങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഈ ജ്യോതിഷിയുടെ നെഗറ്റീവായ ഒരുപാട് സംഗതി അത് ഉപബോധ മനസ്സിലേക്ക് ആഴ്ന്ന് ഇറങ്ങിയ ഇറങ്ങിപ്പോയി ഉണ്ടാവും പ്രഷ്ടാവിൻ്റെ. അപ്പോൾ ഇറങ്ങുമ്പോൾ തന്നെ ആളൊന്ന് റോട്ടിലേക്ക് പോയി പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് വീഴാൻ അല്ലെങ്കിൽ വീഴാൻ പോയി അല്ലെങ്കിൽ വീണു. അപ്പോൾ എന്താ മനസ്സിൽ പറയണത്? ഇതേ നിനക്ക് കണ്ടകശനി, ജ്യോതിഷി പറഞ്ഞ പോലെ കണ്ടകശനിയാണ്, ഏഴര ശനിയാണ്, കഷ്ടകാലമാണ്, ഏഴര ശ മറ്റേ രാഹുദശ അതേ അനുഭവത്തിൽ വന്നിരിക്കുന്നു, വീട്ടിലേക്ക് പോകുമ്പോൾ കലഹം വന്നു, ഇതേ കണ്ടകശനിയാണ്. ഇങ്ങനെ പല പ്രശ്നങ്ങളിലേക്ക് പറഞ്ഞ് ഉപബോധ മനസ്സിൽ ആ നെഗറ്റീവ് ആ ജ്യോതിഷി പറഞ്ഞ വാക്കുകളായിരിക്കും മനസ്സിൽ ഇങ്ങനെ ആലാട്ടിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ചിന്തിക്കുക, നമ്മുടെ ആ സമയത്ത് ആ ജ്യോതിഷി സമയത്ത് നമ്മളെ സമീപിക്കുന്ന സമയത്ത് അവർ പറയണു, വളരെ നിങ്ങൾക്ക് ഇപ്പോൾ കുറച്ച് ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ട്, തീർച്ചയായിട്ടും മാറ്റം വരും, നിങ്ങൾ മനസ്സൊന്ന് ഒരു ഒരു മനസ്സൊരു എന്താ പറയുക ഒരു പോസിറ്റീവായിട്ട് ചിന്തിച്ച് നെഗറ്റീവായിട്ട് ചിന്തിക്കാണ്ട് പോസിറ്റീവായിട്ട് ചിന്തിച്ച് മനസ്സിലൊരു ബലം കൊടുക്കുന്ന രീതിയിലൊക്കെ സംസാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവൻ അവിടെ ജ്യോതിഷന്റെ അടുത്ത് ആ ദൈവത്തിന്റെ അടുത്ത് പോകുമ്പോൾ അവനൊരു പോസിറ്റീവ് എനർജി അവൻ കിട്ടുമെന്നുള്ളത് വാ ശരി ഒരു അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമാണ്. കാരണം ഇവിടെ എല്ലാവരും തളർന്നു കിടക്കുന്നതിൻ്റെ വായിൽ ബിരിയാണി കൊടുത്തു കഴിഞ്ഞാൽ അവന് കഴിക്കാനൊന്നും പറ്റുന്നില്ലല്ലോ. അവന് കൊടുക്കേണ്ട എന്താണ്? നല്ല വാക്കുകൾ, നമ്മളെ സംസാരങ്ങൾ കൊണ്ട് അവന് നല്ല, അതായത് നമ്മളെ സംസാരങ്ങൾ, അതായത് അമൃത് എന്ന് പറയും, നമ്മളെ സംസാരം കൊണ്ട് നല്ല അമൃത് കൊടുക്കുക. ആ അമൃത് അവൻ്റെ ജീവിതത്തിലേക്ക് ഉയർച്ചയിലേക്ക് എത്തിക്കാനുള്ള ഒരു പോംവഴി അല്ലെങ്കിൽ അവൻ തന്നെ കണ്ടെത്തും എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഒരു ഒരു ജ്യോതിഷിയെ സമീപിക്കുമ്പോൾ കൂടുതലായിട്ട് അതായത് തളർന്നു കിടക്കുന്നതിന് ഓടി വന്നിട്ട് അല്ലെങ്കിൽ വീണ്ടും അവൻ്റെ തലക്കിട്ടടിക്കും, അവൻ എഴുന്നേക്കാൻ പറ്റാതെ. അതായത് പൊട്ടക്കുഴിയിൽ കിടന്ന് കിടന്ന് അതേ ദയനീയമായിട്ട് വരുന്ന ഒരാളെ വീണ്ടും പൊട്ടക്കുഴിയിലേക്ക് ആഴ്ത്തുന്ന കാലഘട്ടമാണ് ഇപ്പോൾ നോക്കണത്. അതിലൂടെ ഒരുപാട് പണസമ്പാദ്യമാണ് എല്ലാവരും നോക്കുന്നത്. കാരണം ദോഷങ്ങൾ മാത്രം പറയുക, ഒരുപാട് നല്ല വശങ്ങളുണ്ട്. അവന് നല്ല positive counselling കൊടുക്കുക, പോസിറ്റീവ് എനർജി കൊടുക്കുക, ഒരു മനസ്സിലൊരു എന്താ പറയുക സന്തോഷപരമായിട്ട് ഹാപ്പിനെസ് പരമായിട്ട് നല്ല സംസാരങ്ങൾ കൊടുക്കുക. ഇതെല്ലാം അവന് കൊടുക്കുകയാണെങ്കിൽ, ആ പ്രശ്നം കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവന് ഒരു പോസിറ്റീവ് ചിന്ത അവന് വന്നു ചേരും. ഇവിടെ ഒരു നൂറ്റമ്പത് കിലോ ചാക്ക് സിമൻറ്റ് തലയ്ക്കായിട്ട് വെയിറ്റായിട്ട് വരുന്നവൻ വീണ്ടും അഞ്ഞൂറ്റി അഞ്ഞൂറ് കിലോ വെയിറ്റായിട്ട് പറഞ്ഞു വിട്ടാൽ അവന് ജീവിതകാലം വരെ അവന് ഒരു രണ്ടര വർഷം അല്ലെങ്കിൽ ഇങ്ങനെ പറയാം രണ്ടര വർഷം അല്ലെങ്കിൽ ഏഴര വർഷം ഏഴര ശനിയാണ് കൊണ്ടേ പോകുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അവന് അവൻ്റെ ജീവിതത്തിലേക്ക് ബാധിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും പല ജ്യോതിഷപരമായിട്ടുള്ള ഏത് വിഷയം എടുത്താലും, കുടുംബപരമായിട്ട് എടുക്കുകയാണെങ്കിലും ഏത് വിഷയം എടുക്കുകയാണെങ്കിലും സമൂഹത്തിൽ നെഗറ്റീവ് എന്നുള്ള രീതിയിലേക്ക് നിങ്ങൾ ഈ പറഞ്ഞു കൊടുക്കാണ്ടിരിക്കുക, ഒരു ജ്യോതിഷിലും പറഞ്ഞു കൊടുക്കാണ്ടിരിക്കുക. അവനെ ഒരു പൊട്ടക്കുഴിയിൽ കിടക്കുന്ന ഒരാളെ എങ്ങനെയെങ്കിലും അവനെ ഉയർച്ചയിലേക്ക് എത്തിക്കുക. കുടുംബപരമായിട്ട് അച്ഛനമ്മ മാതാപിതാക്കളൊക്കെ ശ്രദ്ധിക്കുക, അവന് നല്ല വാക്കുകൾ കൊടുക്കുക, നെഗറ്റീവ് അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ടുള്ള സംസാരങ്ങൾ എടുക്കുക, അമിതമായി ദേഷ്യം പ്രകടിപ്പിക്കാണ്ടിരിക്കുക. ഇതേപോലെ തന്നെ ജ്യോതിഷികൾ, പ്രത്യേകിച്ച് ജ്യോതിഷികളുടെ ഇടയിൽ ഒരു മറ്റേ ഒരു ഒരു ശതമാനം അല്ല ഒരു നൂറ് ശതമാനം വേണ്ട, ഒരു അമ്പത് ശതമാനത്തോളം ആൾക്കാരും ഈ ഇവരുടെ തളർന്നു കിടക്കുന്നവനെ അവനെ പരമാവധി അവനെ എങ്ങനെയെങ്കിലും പിഴിയാൻ വേണ്ടിയിട്ടുള്ള സംസാരങ്ങൾ ഒരുപാട് നടന്നുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും ഇതിലൊന്നും മൈൻഡ് കൊടുക്കാണ്ടിരിക്കുക. പരമാവധി ആര് എന്ത് പറഞ്ഞാലും ബോധ മനസ്സിലേക്ക് അത് ഉപബോധ ബോധ മനസ്സിൽ പറയുമ്പോൾ ഉപബോധ ഉപബോധ മനസ്സിലേക്ക് അത് എടുക്കാണ്ടിരിക്കുക. കൃത്യമായ രീതിയിൽ തന്നെ നിങ്ങൾ അനാവശ്യ ചിന്തകൾ ഒഴിവാക്കുക. ഇവിടെ പലരും പല രീതിയിലാണ് ഈ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. പറയുക, ഒരു ജാതകം എടുത്തു കഴിഞ്ഞാൽ ദോഷം മാത്രമാണ് എടുത്ത വഴിക്ക് തന്നെ അവിടെ ദോഷം മാത്രമാണ്. കാരണം നല്ല വശങ്ങൾ ഒരുപാടുണ്ട്, അതൊന്നും പറയില്ല. കണ്ടകശനിയാണ്, ഏഴരശനിയാണ്, മറ്റേതാണ്, ചേനയാണ്, ചേമ്പ എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ കുഴപ്പിച്ച് കളയും. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ ആ വാക്കുകൾ കേട്ട് മനസ്സ് ചഞ്ചലപ്പെട്ട് പോകാണ്ടിരിക്കാൻ ശ്രമിക്കുക. നമ്മുടെ മനസ്സ് എന്ന് പറയുന്നത് ഇത്തിരി പോകുന്നത് കാരണം നമ്മൾ ബോധ മനസ്സിൽ പ്രവർത്തിക്കണതല്ല നമ്മൾ ഉപബോധ മനസ്സ്. ഉപബോധ മനസ്സ് എന്ന് പറയുന്നത് വെറും പൊട്ടബുദ്ധിയാണ്. അത് നമ്മൾ കാരണം അതാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റവും ഉപബോധ മനസ്സിലെ ചിന്തകളാണ് നമ്മൾ കൂടുതലായിട്ട് ആലാട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ നടന്നു പോകുന്നുണ്ട്, നമ്മൾ നടന്നു പോകുന്ന വഴിക്ക് ഒരു പാമ്പിനെ കണ്ടു. തീർച്ചയായിട്ടും ആ പാമ്പിനെ കാണുമ്പോൾ നമ്മളെന്ത് ചെയ്യും? ഒന്ന് ബേക്കോട്ട് വരും, ഒരു വടി പേടിച്ച് ഓടി വരും, ബേ പിന്നിലോട്ട് വരും. ആ പിന്നിലോട്ട് വരുന്ന പിന്നെ നമ്മൾ ആ വഴിയിലേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും ഭാവിയിലേക്ക് ഒരു കുറച്ച് കാലത്തേക്ക് വഴിയിലേക്ക് പോകുമ്പോൾ ഒരു വടിയും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എടുത്ത് ആ പാമ്പുണ്ടോ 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 എന്ന ചിന്ത, അത് ഉപബോധ മനസ്സിൽ പാമ്പുണ്ട് പാമ്പുണ്ടോ ഉണ്ടോ എന്നുള്ള ഉപബോധ മനസ്സിൽ ഭയപ്പെട്ടിലേക്ക് ഭയപ്പെടുത്തലേക്ക് പോവുകയാണ്. അപ്പോൾ ആ ഭയപ്പെടുത്തലാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മുടെ ഉപബോധ മനസ്സ് വെറും പൊട്ട ബുദ്ധിയാന്ന് പറയുന്നത്. അതാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റവും കൂടുതൽ ഉപ പ്രചോ ഈ ജീവിതത്തിലേക്ക് എല്ലാ കാര്യങ്ങൾക്കും അത് നമ്മളെ മനസ്സ് പുറത്തേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നത്. ബോധ മനസ്സ് വേറെ ഏത് തലത്തിലേക്ക് പോയി, ഉപബോധ മനസ്സ്. അതുകൊണ്ട് ഉപബോധ മനസ്സ് എത്രമാത്രം നിങ്ങൾ ഫ്രീ ആയിട്ട് വിടണോ, എത്ര ക്ലിയറായിട്ട് വിടണോ, അതിന് ആ എത്രമാത്രം നല്ലൊരു പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള മൈൻഡ് അല്ലെങ്കിൽ ആ ഒരു നമ്മളെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നു. അല്ലാതെ നിങ്ങൾ എത്ര രണ്ട് കോടിയുടെ ഹോമോ പരിഹാരമോ മന്ത്രമോ എന്ത് ചെയ്തിട്ട് നിങ്ങളുടെ മനസ്സ് ക്ലിയർ അല്ല എന്നുണ്ടെങ്കിൽ ലോകത്തുള്ള എന്ത് വഴിപാട് ചെയ്തിട്ടും കാര്യമില്ല എന്ന് പറയണത് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ചിന്തിച്ചു നോക്കുക, പോസിറ്റീവായിട്ട് എടുക്കുക. അപ്പോൾ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും വരിക. നന്ദി, നമസ്കാരം.